പ്രിയപ്പെട്ടവരെ, പേരോട് ഹയർ സെക്കൻഡറി സ്കൂൾ അവരുടെ ചരിത്രത്തിലെ ഏറ്റവും മനോഹരമായ ഒരു 2-3 ദിവസങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. സാഹിത്യോത്സവം, ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ലോകത്ത് പുതിയൊരു സാംസ്കാരിക പ്രവർത്തനമായി വിപുലീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു കാലത്താണ് അതിന്റെ ഒരു കുഞ്ഞ് എഡിഷൻ, ഒരു മിനിയേച്ചർ രൂപം ഇവിടെയുള്ള വിദ്യാർത്ഥികളും ജലീൽ മാഷും രഞ്ജിത്ത് മാഷും ഒക്കെ ചേർന്ന് ആവിഷ്കരിക്കുന്നത്. ഈ ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ സംഘടിപ്പിക്കാൻ തീരുമാനിച്ച, അതിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന പേരോട് സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും എഴുതുന്ന ഒരാളെന്ന നിലയ്ക്ക്, വായിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് എന്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഒരുപക്ഷേ മറ്റു വിദ്യാലയങ്ങളും നിങ്ങളിൽ നിന്ന് മാതൃകയായി ഇത് സ്വീകരിച്ചുകൊണ്ട് ഇതുപോലെയുള്ള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ അതിന്റെ ഒരു തുടർച്ച സൃഷ്ടിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അത് സംഭവിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. നിറഞ്ഞ മനസ്സോടെ ഈ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിലെ ഏറ്റവും സുന്ദരമായ ഒരു സെഷൻ, കേൾക്കാൻ ഇമ്പമുള്ള ഒരു സെഷൻ, ഇവിടെ വയനാടിന്റെ കേരളത്തിന്റെയും കവിയായിട്ടുള്ള സാദിർ തലപ്പുഴയുണ്ട്, കടത്തനാടിന്റെ പുതിയ കവികളിൽ ശ്രദ്ധേയായിട്ടുള്ള സീനയുണ്ട്, അതുപോലെ സെലീനയുണ്ട് കവികളായിട്ട്. അതല്ലാതെ എഴുത്തുകാരുടെ ഒരു നിര തന്നെ നമ്മുടെ വേദിയിലുണ്ട്. നിങ്ങളുടെ കൂട്ടത്തിലും എഴുതുന്നവർ ഉണ്ടാകുമെന്ന് എനിക്കറിയാം. എഴുത്തുകാരുടെ ഈ സംഗമത്തിൽ നിറഞ്ഞ മനസ്സോടെ ഈ കവിസദസ്സ് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുകയാണ്. കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, കാരണം എല്ലാവർക്കും അവരുടേതായ കാര്യങ്ങൾ അവതരിപ്പിക്കാനുണ്ട്. ഞാൻ എടുക്കുന്ന സമയത്തിൽ കൂടുതലും കവിത ചൊല്ലാൻ എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്, സംസാരം കുറയ്ക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഞാൻ ഈ അടുത്ത് വായിച്ച ഒരു ന്യൂയോർക്ക് ടൈംസിൽ വന്ന ഒരു ലേഖനം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ച് വന്നൊരു ലേഖനം പറയുന്നത്, കുറച്ച് വർഷങ്ങൾ കൊണ്ട് മനുഷ്യൻ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന മിക്കവാറും പണികളൊക്കെ യന്ത്രമനുഷ്യന്മാർ ചെയ്യും എന്നാണ്. ഇപ്പം തന്നെ നമ്മൾ അറിയാം, വൻകിട സോഫ്റ്റ്വെയർ കമ്പനികളൊക്കെ ആളുകളെ പിരിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നു, അല്ലേ? പകരം റോബോട്ടുകളെ അല്ലെങ്കിൽ അവരുടെ യന്ത്രമനുഷ്യന്മാരെ പകരം പണികൾ ഏൽപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾക്ക് മനുഷ്യൻ തന്നെ വേണം. അതുകൊണ്ട് ആ രംഗത്ത് മനുഷ്യൻ അവശേഷിക്കും എന്നാണ് ആ ലേഖനം പറയാൻ ശ്രമിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ക്രിയേറ്റിവിറ്റി ആവശ്യമുള്ള ജോലികളാണ്, സർഗാത്മകമായി ചെയ്യേണ്ട ജോലികളാണ്. അത് ചെയ്യാൻ യന്ത്രങ്ങൾക്ക് അസാധ്യമാണ് എന്ന് തന്നെയാണ് ആ ലേഖനം പറയുന്നത്. കാരണം ഇപ്പോൾ കവിത എഴുതുന്നുണ്ട്, ChatGPTയോട് കവിത ചോദിച്ചാൽ നിങ്ങൾക്കൊരു കവിത തരാൻ ബുദ്ധിമുട്ടില്ല. അതിന് കഥ ചോദിച്ചാൽ കഥ തരും, ലേഖനം ചോദിച്ചാൽ ലേഖനം തരും. പക്ഷേ ഒരു സർഗാത്മക രചനയ്ക്ക് ആവശ്യമായ പ്രതിഭയും അനുഭവവും ഭാഷയും എല്ലാം ചേർന്നുള്ള അതിൻ്റെ ഘടകങ്ങൾ അതൊരു യന്ത്രത്തിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കുക വയ്യ. അത് മനുഷ്യരുടെ ഉള്ളിൽ വളരെ ജൈവികമായി തന്നെ രൂപപ്പെടേണ്ട ഒന്നാണ് എന്നുള്ളത് കൊണ്ട് കവികളും ചിത്രകാരന്മാരൊക്കെ തൽക്കാലം രക്ഷപ്പെടുമെന്നാണ് ആ ലേഖനത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങളൊക്കെ ഭാവിയിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെയോ അല്ലെങ്കിൽ സിന്തറ്റിക് ഇൻ്റലിജൻസിനെയൊക്കെ പേടിക്കുന്ന കാലത്ത് നിങ്ങളുടെ ഉള്ളിലുള്ള ക്രിയേറ്റിവിറ്റിയെ പുറത്തെടുക്കുകയും അതിനെ ഉപയോഗിക്കുകയും ചെയ്താൽ നമുക്ക് അതിജീവിക്കാൻ സാധിക്കുമെന്നൊരു പ്രതീക്ഷ ഇപ്പോൾ ഉണ്ട്. ഞാൻ വിചാരിക്കുന്ന ഈ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ അതിനുള്ള ഒരു കാൽവെപ്പായിട്ടാണ്. ഭാവിയിൽ വരാൻ പോകുന്ന വലിയ യന്ത്രാധിഷ്ഠിതമായ ഒരു ലോകത്തിൻ്റെ ഭീഷണിയെ നേരിടാൻ പുതിയ തലമുറ കൈക്കൊള്ളുന്ന ഒരു കരുതലായിട്ടാണ് നിങ്ങളുടെ ഉള്ളിലുള്ള ഈ വളരെ ജൈവികമായ സർഗാത്മകതയെ പുറത്തെടുത്ത് പ്രകാശിപ്പിക്കാനും അതിനുവേണ്ടി സമയം ചെലവഴിക്കാനും നിങ്ങളുടെ ചിന്തയെയും ഭാവനയെയും ഉപയോഗിക്കാനുമുള്ള ഇങ്ങനെയൊരു ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഇത് ഏറ്റവും ഉചിതമായിരിക്കുന്നു എന്ന് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇനി കവിതയെക്കുറിച്ച് പറയാം. കവിതയ്ക്കൊരു സവിശേഷതയുണ്ട് ഇപ്പോൾ, ഈ കാലത്ത് പ്രത്യേകിച്ചും. കവിത എഴുതുന്നവർ ഒരുപാടുണ്ട്. എവിടെ നോക്കിയാലും കവിതയാണ്. ഫേസ്ബുക്ക് തുറന്നാൽ കവിതയാണ്, നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ പോയാലും കവിത കിട്ടും. എവിടെ നോക്കിയാലും കവിതയാണ്, കവികളാണ്. നിങ്ങളുടെയൊക്കെ തന്നെ നോട്ട്ബുക്കിൻ്റെ പിറകിലത്തെ പേജ് നോക്കിയാൽ അറിയാം, അതിലൊക്കെ ഈ 2 വരി 3 വരിയൊക്കെ എഴുതിയിട്ടിട്ടുണ്ടാകും കവിതകൾ. പക്ഷെ കവിത വായിക്കുന്നവർ വളരെ കുറവാണ്.
കവിത വായിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യവും കവിത എഴുതുക എന്ന് പറയുന്നത് താരതമ്യേന എളുപ്പവുമാണ് എന്നാണ് നമ്മുടെ ഒരു പുതിയ കാലത്തിൻ്റെ സൂചന. എഴുതാൻ എളുപ്പമാണ്, വായിക്കാൻ അത്ര എളുപ്പമല്ല. അതുകൊണ്ട് ഞാൻ കവിതകൾ എഴുതുന്നവരെ ധാരാളമായിട്ട് കാണുന്നു, വായിക്കുന്നവരെ വളരെ കുറച്ചേ കാണുന്നുള്ളൂ. അത് വലിയ ആശ്ചര്യമുള്ള കാര്യമൊന്നുമല്ല. കാരണം വായിക്കുമ്പോൾ വേറൊരാളുടെ അനുഭവമാണ് നമ്മൾ വായിക്കുന്നത്, അത് വേറൊരു ഭാഷയാണ് നമ്മൾ വായിക്കുന്നത്, അതത്ര എളുപ്പമല്ല. എഴുതുമ്പോൾ നമ്മൾ നമ്മുടെ ഭാഷയാണ് ഉപയോഗിക്കുന്നത്, നമ്മുടെ അനുഭവമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ആവിഷ്കരിക്കുക താരതമ്യേന എളുപ്പമാണ്. അക്കിത്തത്തിൻ്റെ ഒരു പുഴു എന്നൊരു കവിതയുണ്ട്. ആ കവിതയിൽ അക്കിത്തം പറയുന്നുണ്ട്, ഒരു പുഴു എവിടെ നിന്നോ മലർന്നടിച്ച് നിലത്ത് വീണിട്ട് ആ പുഴു സംസാരിക്കുകയാണ്. ഞാനൊരു പുഴുവാണ്, എനിക്ക് ശക്തിയില്ല, ഞാൻ ബലവാനല്ല, എനിക്ക് സഞ്ചരിക്കുക സാധ്യമല്ല. മലർന്നാണ് വീണിരിക്കുന്നത്, എനിക്ക് സഞ്ചരിക്കുക സാധ്യമല്ല. അല്ലയോ കാലമേ, നിൻ്റെ കിരീടത്തിൽ ചാർത്താനുള്ള തൂവലൊന്നും എൻ്റെ കൈവശമില്ല. പുഴു പറയുന്നു, എങ്കിലും ഞാൻ ധന്യനാണ്. എന്താണ് ഈ ധന്യതയ്ക്ക് കാരണം? ഞാൻ ഇഴഞ്ഞു ചെല്ലുന്നിടത്തെല്ലാം ഒരക്ഷരം രൂപപ്പെടുന്നുണ്ട്. അക്കിത്തത്തിൻ്റെ പുഴു പറയാണ്, ഞാൻ ഇഴഞ്ഞു ചെല്ലുന്നിടത്തെല്ലാം ഒരക്ഷരം രൂപപ്പെടുന്നുണ്ട്. എനിക്ക് ശാരീരികമായി ബലഹീനതയുണ്ട്, എനിക്ക് സഞ്ചരിക്കാൻ സാധ്യമല്ല, ഞാനൊരു ചെറിയ പുഴുവാണ്, കാലത്തിന് സമർപ്പിക്കാൻ എൻ്റെ കയ്യിൽ തൂവലുകളൊന്നുമില്ല, പക്ഷേ ഞാൻ ശരീരം കൊണ്ട് ഇഴഞ്ഞിഴഞ്ഞ് കവിത എഴുതുന്ന ഒരാളാണ്. എനിക്ക് കവിത എഴുതാനറിയാം, ഭാഷ ഉപയോഗിക്കാനറിയാം, അതുകൊണ്ട് ഞാൻ ധന്യനാണ്. ഒരു പക്ഷേ ഈ പുഴുവാണ് മനുഷ്യൻ. നമുക്ക് എന്തൊക്കെ സവിശേഷതയുണ്ടെങ്കിലും അതൊക്കെ മറ്റ് ജീവജാലങ്ങൾക്ക് കൂടി ഉള്ളതായിരിക്കും പലപ്പോഴും. പക്ഷേ സർഗാത്മകമായ ആവിഷ്കാരങ്ങൾക്കുള്ള ശേഷി, കവിത എഴുതാനുള്ള ശേഷി, കഥ എഴുതാനുള്ള ശേഷി, അത് മനുഷ്യന് മാത്രമുള്ളതാണ്. അതാണ് മനുഷ്യത്വത്തിൻ്റെ ധന്യത എന്ന് പറയുന്നത്. വൈലോപ്പിള്ളി ഒരു കവിതയിൽ പറയുന്നുണ്ട്, കവിതയെ നരകത്തിൽ നിന്നു നീ എന്നെ കാത്തു, അസുന്ദര നരഹത്യയിൽ നിന്നും ആത്മഹത്യയിൽ നിന്നും. വളരെ മനോഹരമായൊരു വരിയാണ്. വൈലോപ്പിള്ളി പറയുകയാണ്, അല്ലയോ കവിതയെ, നീ എന്നെ നരകത്തിൽ നിന്ന് കാത്തു, നീയാണ് എനിക്ക് സ്വർഗം സമ്മാനിച്ചത്. നീ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ നരകത്തിലകപ്പെട്ട് വന്ന്. നരകം എന്ന് പറയുന്നത് പലതരത്തിലുള്ള ദുരനുഭവങ്ങളാണ്, ദുരന്തങ്ങളാണ്, അതിൽ ഞാൻ അകപ്പെട്ടു പോകുമായിരുന്നു. നീ എന്നെ അസുന്ദര നരഹത്യയിൽ നിന്ന് കാത്തു. ഞാൻ കൊലപാതകിയായി പോയേനെ, ഞാൻ ആത്മഹത്യ ചെയ്തേനെ നീ ഇല്ലായിരുന്നെങ്കിൽ. ഇത് മനുഷ്യവംശത്തിന് കവിത പോലെ ഒരു മാധ്യമം എന്താണ് ചെയ്തതെന്നുള്ളതിൻ്റെ ഏറ്റവും ചുരുങ്ങിയ വ്യാഖ്യാനമാണ്. മനുഷ്യനിലെ ഹിംസയെ അത് ലഘൂകരിക്കുന്നു, മനുഷ്യനിലെ അസ്വസ്ഥതയെ അത് ശമപ്പെടുത്തുന്നു, അവനെ കൂടുതൽ സ്വസ്ഥനാക്കി മാറ്റുന്നു. അങ്ങനെ ഒരു മെഡിസിൻ്റെ വാല്യൂ, ഒരു മരുന്നിൻ്റെ ഔഷധത്തിൻ്റെ പ്രവർത്തനം കവിത ചെയ്യുന്നുണ്ട്. നല്ലൊരു കവിത വായിച്ചാൽ നമുക്ക് ഉള്ളിലുള്ള വേദന കുറയും. നല്ലൊരു പാട്ട് കേട്ടാൽ നമുക്കുള്ളിലെ വേദന കുറയും. അങ്ങനെ ശുശ്രൂഷിക്കാനുള്ള പരിചരണത്തിൻ്റെതായിട്ടുള്ള ഒരു മൂല്യം കൂടി സാഹിത്യത്തിനുണ്ട് എന്നാണ് വൈലോപ്പള്ളി പറയുന്നത്. നീ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഹിംസാലുവായി മാറുമായിരുന്നു എന്നാണ്. ലോകത്തെല്ലാം യുദ്ധം നടക്കുന്നു. യുദ്ധം നടക്കുമ്പോൾ യുദ്ധം നടക്കുന്ന രാജ്യങ്ങളിലെ കവികൾ കവിത എഴുതുന്നു. ആ കവിതകളൊക്കെയും ആ ഹിംസാത്മകമായ ലോകത്ത് സമാധാനത്തിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു തുള്ളി വെളിച്ചം സാധിക്കുമോ എന്നുള്ള ഒരു അന്വേഷണമാണ്. അത്തരത്തിൽ മനുഷ്യനെയും സമൂഹത്തെയും സ്വസ്ഥപ്പെടുത്താനും മനുഷ്യനെയും സമൂഹത്തെയും ശമപ്പെടുത്താനും ശാന്തമാക്കാനും അവൻ്റെ ദംഷ്ട്രകൾ കൊഴിഞ്ഞു പോകുന്ന ഏതോ തരത്തിലുള്ള ഒരു പ്രതിരോധശേഷി അവന് നൽകാനും അവൾക്ക് നൽകാനും ഒക്കെയായിട്ടാണ് കവിതകൾ ലോകത്ത് പ്രവർത്തിക്കുന്നത് എന്നർത്ഥം. അതുകൊണ്ട് നിങ്ങൾ കവിതയെ കൂടി ലിറ്ററേച്ചർ ഫെസ്റ്റിവലിനോട് ചേർത്ത് വെച്ചു. ധാരാളം കവിതകൾ എഴുതാനും വായിക്കാനും നിങ്ങൾക്ക് സാധിക്കട്ടെ. 9ാം ക്ലാസ്സിൽ എൻ്റെ ഒരു കവിത നിങ്ങളിപ്പോൾ പഠിക്കുന്നുണ്ട്, സ്മാരകം എന്ന് പറഞ്ഞിട്ട്. ഓർമ്മയുണ്ടോ? 9ാം ക്ലാസ്സുകാരുണ്ടോ ഇതിലെവിടെയെങ്കിലും? 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ആരെങ്കിലും ഉണ്ടോ ഇതിലെ? +2 ആണോ? +1 ആണോ? +1 ആണ്. അപ്പോൾ നിങ്ങൾ 8ാം ക്ലാസ്സിൽ എൻ്റെ ഒരു കവിത പഠിച്ചിട്ടുണ്ട്, അതിജീവനം എന്ന് പറഞ്ഞിട്ട്. ഈ കുഞ്ഞു പുല്ലിന് വേനലിനെ അതിജീവിക്കാനാകുമോ എന്ന് തുടങ്ങുന്നൊരു കവിത. ആർക്കും ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാനെപ്പോഴും ഈ ചെറിയ വസ്തുക്കളെക്കുറിച്ച് എഴുതുന്ന ആളാണ്. പുല്ല്, മുക്കുറ്റിപ്പൂവ്, അപ്പൂപ്പൻ താടിയൊക്കെയാണ് എൻ്റെ വിഷയം. രണ്ട് കാരണമാണ്. ഒന്ന്, വലിയ പൂക്കളൊക്കെ വലിയ കവികൾ എടുത്തുകൊണ്ട് പോയി. ഞാൻ വരുന്നതിന് മുമ്പ് വലിയ കവികളുണ്ടായിരുന്നല്ലോ, അവരൊക്കെ വലിയ പൂക്കളും പർവ്വതങ്ങളൊക്കെ അവർ കൊണ്ടുപോയി. ഞങ്ങൾക്ക് മൺകൂനകൾ മാത്രം അവശേഷിച്ചു. അതുകൊണ്ട് ഞാൻ മൺകൂനകളെക്കുറിച്ച് എഴുതുന്നു. വലിയ ലോകങ്ങളെക്കുറിച്ചുള്ള കവിതകളൊക്കെ വന്നു കഴിഞ്ഞു. വലിയവർക്കൊപ്പം നിൽക്കാൻ കവിതകൾ മത്സരിച്ചൊരു കാലമുണ്ടായിരുന്നു. രാജാക്കന്മാർക്കൊപ്പം നിൽക്കാൻ, ഭരണാധികാരികൾക്കൊപ്പം നിൽക്കാൻ, അവർക്ക് സ്തുതി പാടാൻ കവിതകൾ വരി നിന്നൊരു കാലമുണ്ടായിരുന്നു. ഇന്ന് ഞങ്ങളൊക്കെ എഴുതുമ്പോൾ ഓരം ചേർന്ന് പോകുന്ന മനുഷ്യരെക്കുറിച്ച്, പുറത്താക്കപ്പെട്ട മനുഷ്യരെക്കുറിച്ച്, തോറ്റുപോകുന്നവരെക്കുറിച്ച്, ഉപേക്ഷിക്കപ്പെടുന്നവരെക്കുറിച്ച്, ചെറിയ ചെറിയ ജീവികളെക്കുറിച്ചും വസ്തുക്കളെക്കുറിച്ചും അനുഭവങ്ങളെക്കുറിച്ചും എഴുതിയിട്ടാണ് കവിതയിൽ പ്രവർത്തിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട കുറച്ച് കവിതകൾ ഞാൻ നിങ്ങൾക്ക് ചൊല്ലിത്തരാം. എൻ്റെ ഒരു 5-ഓ 6-ഓ മിനിറ്റ്, 4:30-ക്കാണ് ഇത് അവസാനിക്കുക എന്ന് പറഞ്ഞു. ഞാനൊരു 15 മിനിറ്റ് ആകെ എടുക്കാമെന്നാണ് വിചാരിച്ചത്. 15-ഓ 20 മിനിറ്റ്, കുറച്ച് ഭാഗം കഴിഞ്ഞു, ബാക്കി കവിത ചൊല്ലാൻ ഉപയോഗിക്കാം. ഞാൻ ചെറുതിനെക്കുറിച്ച് പറഞ്ഞല്ലോ, അപ്പോൾ ചെറുതിനെക്കുറിച്ചൊരു കവിത ആദ്യം പറയാം. നമ്മുടെ വിരലിൽ ഏറ്റവും ചെറുത് ഏതാ?
ആ, അപ്പം വിരലാണോ? ബലം കൊണ്ട് ഏറ്റവും ചെറുതേതാ? ബലം കൊണ്ട് ചെറുവിരലാണ്. അപ്പോൾ ചെറുവിരലിനെ കുറിച്ചൊരു കവിത പറയാം. ചെറുതിൻ്റെ പ്രയോജനം. ചെറുതിൻ്റെ പ്രയോജനം. ചെറുതുകൊണ്ട് വല്ല പ്രയോജനമുണ്ടോ? ഈ ചെറുവിരൽ എന്തിന് എന്ന് തോന്നാം, അതുകൊണ്ട് എന്ത് പ്രയോജനം? ഈ ചെറുവിരൽ എന്തിന് എന്ന് തോന്നാം, അതുകൊണ്ട് എന്ത് പ്രയോജനം? കഴിക്കുമ്പോൾ അത് ചോറിൽ കുഴയുന്നില്ല, കുടിക്കുമ്പോൾ ഗ്ലാസ്സിലും പതിയുന്നില്ല, പേന പിടിക്കാനും വേണ്ട, ചൂണ്ടാനോ നൂലു കോർക്കാനോ തീരെ ആവശ്യമില്ല. ചൂണ്ടാനോ നൂലു കോർക്കാനോ തീരെ ആവശ്യമില്ല. തല്ലുമ്പോഴാകട്ടെ അത് മറ്റ് വിരലുകളോട് സഹകരിക്കുന്നേയില്ല. ഗാന്ധിയനാണ്. വിരലുകളിൽ ഗാന്ധിയനായിട്ടുള്ള ഒരാളാണ് ചെറുവിരൽ. തല്ലുമ്പോഴാകട്ടെ അത് മറ്റ് വിരലുകളോട് സഹകരിക്കുന്നേ ഇല്ല. എങ്കിലും അതിനും കാണും ചെറിയ ചില പ്രയോജനങ്ങൾ, ഇല്ലാതാകുമ്പോൾ മാത്രം അറിയാനാവുന്നത്. എങ്കിലും അതിനും കാണും ചെറിയ ചില പ്രയോജനങ്ങൾ, ഇല്ലാതാകുമ്പോൾ മാത്രം അറിയാനാവുന്നത്. അല്ലേ? എന്താണ് എൻ്റെ ചെറുവിരലിൻ്റെ പ്രയോജനം എന്ന് അതറിയണമെങ്കിൽ അതില്ലാതെ ആവണം. എന്താണ് എൻ്റെ ഉമ്മ എനിക്ക്, എൻ്റെ അമ്മ എനിക്ക് എന്ന് അറിയണമെങ്കിൽ അതില്ലാതെ ആകണം. അതുവരെ നമുക്കത് ചെറുതാണ്, നമുക്ക് തട്ടിക്കളിക്കാനുള്ള ഒന്നാണ്, നമുക്ക് ദേഷ്യം പിടിക്കാനുള്ള ഒന്നാണ്, ഉപേക്ഷിക്കാൻ ഉള്ള ഒന്നാണ്. പക്ഷേ അതില്ലാതാകുമ്പോഴാണ് അതിൻ്റെ പ്രയോജനം നമുക്ക് മനസ്സിലാവുക. ഇനി വേറൊരു കവിത ചൊല്ലാം. എനിക്ക് ഈ നിങ്ങൾ കേട്ടിട്ടുണ്ട്, ലോകത്തുള്ള എല്ലാ നഗരങ്ങളും ടൗണൊക്കെ ലക്ഷക്കണക്കിന് ടൗണുകൾ ഉണ്ടാവും ഇല്ലേ? നാദാപുരം പോലെ, അതുപോലെ പേരോട്, വടകര, ലക്ഷക്കണക്കിന് പട്ടണങ്ങളുണ്ട്. ഈ പട്ടണങ്ങളിലൊക്കെ അതിരാവിലെ നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നടക്കാൻ പറ്റില്ല. കാരണം അവിടെയൊക്കെ പലതരത്തിലുള്ള മാലിന്യങ്ങൾ കാണും. പക്ഷേ ഒരു 7:30 8 മണിയൊക്കെ ആകുമ്പോഴേക്കും, അല്ലെങ്കിൽ ഒരു 7 മണിയൊക്കെ ആകുമ്പോഴേക്കും അത് വളരെ ഭംഗിയായിട്ട് വൃത്തിയായിട്ട് മാറിയിട്ടുണ്ടാവും. ലോകത്തിലുള്ള ലക്ഷോപലക്ഷം പട്ടണങ്ങൾ ഒരേ സമയം. ഇതാരാണ് ഇതൊക്കെ വൃത്തിയാക്കുന്നത്? ആ മനുഷ്യരെ നമ്മൾ കാണില്ല, ആ ശുചീകരണ തൊഴിലാളികളെ നമ്മൾ കാണില്ല, അല്ലേ? നമ്മൾ ചെല്ലുമ്പോഴേക്കും അവർ പോയിട്ടുണ്ടാവും. അവരുടെ ചൂലുകൾ അവശേഷിപ്പിച്ച കവിതയുടെ വരികൾ മാത്രം ആ മണലിൽ ഇങ്ങനെ അടയാളപ്പെട്ട് കിടക്കുന്നത് മാത്രം കാണും. ഞാനിങ്ങനെ പലതവണ ഇത് കണ്ടിട്ടുണ്ട്. വടകര പോകുമ്പോൾ ഇങ്ങനെ അടിച്ചു വാരിയതിൻ്റെ അടയാളം.
അങ്ങനെ ഞാനൊരു കവിത എഴുതി അവർക്ക് വേണ്ടിയിട്ട്, ശുചീകരണ തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടൊരു കവിത എഴുതി. മായ്ച്ചെഴുത്ത് എന്നാണ് ആ കവിതയുടെ പേര്. എന്താണ് മായ്ച്ചെഴുത്ത്? ലോകത്തെങ്ങുമുള്ള നഗരത്തെരുവുകളെ, ലോകത്തെങ്ങുമുള്ള നഗരത്തെരുവുകളെ എന്നും കാലത്ത് തൂത്തുവാരി വെടിപ്പാക്കുന്നവർ ചൂലുകൊണ്ടെഴുതുന്ന കവിത പോലെ ഒന്ന് വായിച്ചിട്ടില്ല ഇന്നേ വരെ. ഞാൻ വായിച്ച ഏറ്റവും നല്ല കവിത അതാണ്. അവർ ചൂലുകൊണ്ട് എഴുതിയ കവിതയാണ്. ലോകത്തെങ്ങുമുള്ള നഗരത്തെരുവുകളെ എന്നും കാലത്ത് തൂത്തുവാരി വെടിപ്പാക്കുന്നവർ ചൂലുകൊണ്ട് എഴുതുന്ന കവിത പോലെ ഒന്ന് വായിച്ചിട്ടില്ല ഇന്നേ വരെ. ആ വരികളുടെ പൂർണ്ണതയിൽ തൃപ്തി വന്നിട്ടില്ല അവർക്കിന്നോളം. അതാണ് കവികൾക്കൊക്കെ ഉണ്ടാവേണ്ട ഒരു സ്വഭാവം. അതാണ്, എഴുതുന്ന വരിയെക്കുറിച്ച് തൃപ്തി വരാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ എഡിറ്റ് ചെയ്തിട്ട് വീണ്ടും വീണ്ടും അതിങ്ങനെ നന്നാക്കിക്കൊണ്ടേയിരിക്കും. ആ വരികളുടെ പൂർണ്ണതയിൽ തൃപ്തി വന്നിട്ടില്ല അവർക്കിന്നോളം. അതിനാൽ എന്നും കാലത്ത് അവരത് മായ്ച്ചെഴുതുന്നത് തുടരുന്നു. അതിനാൽ എന്നും കാലത്ത് അവരത് മായ്ച്ചെഴുതുന്നത് തുടരുന്നു. അതാണ് എല്ലാ ദിവസവും പോയിട്ട് അവർ അടിച്ചു വരാൻ കാരണം. അതാണ്. തലേ ദിവസം ചൂലുകൊണ്ട് എഴുതിയ കവിത പോരാ, അതൊന്നുകൂടി നന്നാക്കണം എന്ന് തോന്നിയിട്ട് എഡിറ്റ് ചെയ്യാണ് അടുത്ത ദിവസം പോയിട്ട്, അടുത്ത ദിവസം പോയിട്ട്, അങ്ങനെ ലോകമുള്ള കാലത്തോളം അവരുടെ കവിത എഴുത്ത് തുടരും. അതാണ് മായ്ച്ചെഴുത്ത് എന്ന കവിത. ഇനിയൊരു കവിത. എനിക്ക് ഏറ്റവും പ്രയാസമുള്ളൊരു വിഷയം മാത്സാണ്. കണക്കിന് എനിക്ക് SSLCക്ക് ഏറ്റവും കുറച്ച് മാർക്ക് അതിനാണ്. എനിക്ക് എത്ര മാർക്ക് കിട്ടിയെന്നോട് പറഞ്ഞപ്പോൾ നിങ്ങളെനിക്ക് ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? അവരറിയണ്ട നമ്മളെ മാർക്ക് ആണല്ലേ? ഇൻഫിനിറ്റി എന്നൊക്കെ പറയുന്ന സങ്കല്പമൊന്നും എനിക്ക് മനസ്സിലായിട്ടേ ഇല്ല. പറഞ്ഞു തരുമ്പോൾ അനന്തത എന്ന് പറയും, ആയിക്കോട്ടെ എന്ന് ഞാനും പറയും. പക്ഷെ നമുക്ക് അറിഞ്ഞൂടെ എന്താ അനന്തത? നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ അനന്തത എന്താന്ന്? പക്ഷേ ഈ അടുത്ത കാലത്തൊരു കവിത എഴുതുമ്പോൾ എനിക്കത് മനസ്സിലായി. നമ്മളോട് ചോദിക്കില്ലേ, നമ്മുടെ പ്രിയപ്പെട്ടവർ ചോദിക്കില്ലേ, എന്നോട് എത്ര സ്നേഹം എന്ന് ചോദിക്കും അല്ലേ? എന്നോട് എത്ര സ്നേഹം എന്ന് ചോദിക്കും. അപ്പോൾ നമ്മളൊരു 1 കോടി സ്നേഹം എന്ന് പറയും. അപ്പം ബാക്കിയോന്ന് ചോദിക്കും, ബാക്കി ആരോടാന്ന് ചോദിക്കും അല്ലേ? അപ്പോൾ എണ്ണൽ സംഖ്യ കൊണ്ട് പറയാൻ പറ്റില്ല നമുക്ക് സ്നേഹത്തെ. നീയും ഞാനും മാത്രമുള്ളപ്പോൾ, നീയും ഞാനും മാത്രമുള്ളപ്പോൾ 2 എന്ന അക്കം തന്നെ എത്ര അധികമെന്ന് തോന്നും. നീയും ഞാനും മാത്രമുള്ളപ്പോൾ 2 എന്ന അക്കം തന്നെ എത്ര അധികം എന്ന് തോന്നും. ഒന്ന് പോരെ? ഒന്ന് പോരെ? നീയും ഞാനും മാത്രമുള്ളപ്പോൾ 2 വേണോ? ഒന്ന് മതി അല്ലേ? 2 എന്ന അക്കം തന്നെ എത്ര അധികമെന്ന് തോന്നും. 3 തീരെ വേണ്ടെന്നും, 3 തീരെ വേണ്ടെന്നും. എന്നാൽ എന്നോട് എത്ര സ്നേഹം എന്ന് നീ ചോദിക്കുമ്പോൾ അക്കങ്ങളുടെ അനന്തതയത്രയും എനിക്ക് തികയാതെ വരുന്നു.
എന്നോട് എത്ര സ്നേഹം എന്ന് നീ ചോദിക്കുമ്പോൾ അക്കങ്ങളുടെ അനന്തതയത്രയും എനിക്ക് തികയാതെ വരുന്നു, അല്ലേ? ഏതക്കം ഉപയോഗിച്ചാലും നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ അനന്തത, അക്കങ്ങളുടെ അനന്തത കൊണ്ട് മാത്രമേ എനിക്ക് നിന്നോടുള്ള സ്നേഹത്തെക്കുറിച്ച് പറയാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഇൻഫിനിറ്റി എന്ന് പറയുന്ന ആ കൺസെപ്റ്റ് കുറച്ചൊക്കെ മനസ്സിലായി. അത് നമുക്ക് ജീവിതത്തിൽ മനസ്സിലാവാത്ത ചില കാര്യങ്ങൾ നമുക്ക് കവിത മനസ്സിലാക്കി തരും. അങ്ങനെയാണ്, കവിത മനസ്സിലാക്കി തരും. ഞാൻ മടപ്പള്ളി കോളേജിൽ ഒരിക്കൽ പരീക്ഷയ്ക്ക് ഇങ്ങനെ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തൊട്ടടുത്ത പരീക്ഷ റൂമിൽ, റൂമല്ല, ഞങ്ങളുടെ പാർട്ടീഷനൊന്നും ഇല്ലാത്ത പരസ്പരം കാണാവുന്ന 2, 3, 4 പരീക്ഷാ മുറികളാണ് ഓഡിറ്റോറിയത്തിൽ. കണക്കിൻ്റെ പരീക്ഷയാണ്. ഒരു ആൺകുട്ടി ഇങ്ങനെ പരുങ്ങുന്നു, നിന്നിട്ട് പരുങ്ങുന്നു. എൻ്റെ ക്ലാസ്സിലല്ല, തൊട്ടപ്പുറത്തെ ക്ലാസ്സിൽ. അവൻ ബോക്സൊന്നും കൊണ്ടുവന്നിട്ടില്ല, ഇൻസ്ട്രുമെൻറ്റ് ബോക്സ് ഇല്ല, കോമ്പസ് ഇല്ല, ഒന്നുമില്ല. അവൻ്റെ കണക്ക് പരീക്ഷയാണ്. അവൻ്റെ പരിഭ്രമം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി അവന് സർക്കിള് വരയ്ക്കണം, പക്ഷെ അതിന് ഈ ലോനോ ഒന്നുമില്ല. അടുത്ത കുട്ടിയിൽ നിന്ന് കോമ്പസ് ഒന്നും വാങ്ങാൻ മാഷ് സമ്മതിക്കുന്നുമില്ല. വളരെ സ്ട്രിക്റ്റാണ് അദ്ദേഹം, ഒരു സാധനവും വാങ്ങാൻ സമ്മതിക്കുന്നില്ല. അവൻ വേർക്കാൻ തുടങ്ങി ശരിക്കും. പെട്ടെന്ന് പിറകിലിരിക്കുന്ന ബെഞ്ചിലെ കുട്ടി എഴുന്നേറ്റ് പരീക്ഷ കഴിഞ്ഞ് പോവുകയാണ്. അപ്പോൾ ഞാനൊരു കാഴ്ച കണ്ടു. അത് 10-15 വർഷം മുമ്പാണ്. ഇപ്പം അടുത്താണ് ഞാൻ ആ കവിത അത് കവിതയായിട്ട് എഴുതിയത്. ഒറ്റ വരിയേ ഉള്ളൂ, ഒറ്റ വരിയേ ഉള്ളൂ ആ കവിത. പറയട്ടെ. കണക്ക് പരീക്ഷയ്ക്ക് വൃത്തം വരയ്ക്കാൻ കോമ്പസ് ഇല്ലാതെ കുഴങ്ങുന്ന അവൻ എന്നുള്ളത് ഞാൻ നാക്കിയിട്ടുണ്ട് കേട്ടോ, ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്, കുഴപ്പമില്ലല്ലോ. നിങ്ങളുടെ അനുഭവം മോഷ്ടിച്ചിട്ടാണ് ഞങ്ങൾ എഴുതുന്നത്, അതുകൊണ്ട് നിങ്ങൾ എന്നുള്ളത് എന്താവും, ഞങ്ങൾ എന്നാവും, ഞാൻ എന്നാവും. കണക്ക് പരീക്ഷയ്ക്ക് വൃത്തം വരയ്ക്കാൻ കോമ്പസില്ലാതെ കുഴങ്ങുന്ന എനിക്ക് മുന്നിൽ കുപ്പിവള ഊരി വെച്ച് ഇറങ്ങിപ്പോയാ നീ ആരായിരുന്നു? ഞാൻ കണ്ട കാഴ്ചയാണ്. പിറകിലിരുന്ന കുട്ടി, പെൺകുട്ടി എണീറ്റ് പോവാണ്. അവളൊരു കുപ്പിവള ഊരിയിട്ട് അവൻ്റെ ഡെസ്കിന്മേൽ വെച്ചു. അവന് വരയ്ക്കേണ്ട എന്താണ്? വൃത്തമാണ് വരയ്ക്കേണ്ടത്. ഇത് ഞാനൊരു സ്കൂളിൽ ചൊല്ലിയപ്പോൾ ഒരു കുട്ടി ചാടി എണീറ്റ് വിളിച്ചു, സാർ അവർ പിന്നെ കണ്ടിരുന്നോ? ആ പരീക്ഷ പിന്നെ തുടർന്നോന്നാണ് അവർക്ക് അറിയേണ്ടത്. കവിതയിലൂടെ എങ്കിലും തുടരും അത്, അല്ലേ? കവിതയിലൂടെ ഈ ചോദ്യം പലരും ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും, അപ്പം അത് തുടരും. എന്നെ ഈ അടുത്തൊരു സുഹൃത്ത് കണ്ടിട്ട് പറഞ്ഞു, കുറച്ച് പരിഭവത്തോടെ പറഞ്ഞു, എൻ്റെ അടുത്ത സുഹൃത്താണ്, വളരെ അടുത്ത സുഹൃത്താണ്, നിനക്കിപ്പോൾ എന്നെ പണ്ടത്തെ പോലെ കണ്ണ് പിടിക്കുന്നില്ല അല്ലേ? വിളിയുമില്ല, അന്വേഷണവുമില്ല. സത്യത്തിൽ ഞാൻ എപ്പോഴും ഓർക്കുന്ന ഒരാളാണ്, പക്ഷെ പല തിരക്ക് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യില്ല, വിളിക്കാനും പറയാനൊന്നും പറ്റില്ല. അങ്ങനെ പറ്റിയതാണ്, അല്ലാതെ ഇഷ്ടക്കുറവുകൊണ്ടൊന്നല്ല എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഒന്നും അവൻ വിശ്വസിച്ചില്ല. അവനോ അവളോ ഞാൻ പറയുന്നില്ല, വിശ്വസിച്ചില്ല. അപ്പം ഞാൻ ഈ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കാത്ത കാര്യം കവിതയിൽ പറഞ്ഞാൽ വിശ്വസിക്കും. അതിനാണ് കവിത. കവിത അതിന് വേണ്ടിയിട്ടാണ്. അപ്പം കണ്ടില്ലെന്ന് നടിക്കുന്നു എന്നല്ലേ നിന്റെ പരാതി? കണ്ടില്ലെന്ന് നടിക്കുന്നു എന്നല്ലേ നിന്റെ പരാതി? ക്ഷമിക്കൂ, എനിക്ക് കണ്ണിലുള്ളതിനെ കാണാനാവില്ല. കണ്ടില്ലെന്ന് നടിക്കുന്നു എന്നല്ലേ നിന്റെ പരാതി? ക്ഷമിക്കൂ, എനിക്ക് കണ്ണിലുള്ളതിനെ കാണാനാവില്ല. നീ എൻ്റെ കണ്ണിലാ ഉള്ളത്, പിന്നെ ഞാൻ നിന്നെ എങ്ങനെ കാണാനാ? എന്നിട്ടും അവന് വിശ്വാസമായില്ല. അവൻ, അവൾ, ആരും ആവാം, വിശ്വാസമായില്ല. അപ്പം ഞാൻ പറഞ്ഞു, നിന്നെ കാണുമ്പോൾ, അടുത്ത കവിത, നിന്നെ കാണുമ്പോൾ എൻ്റെ കണ്ണുകൾ ചിമ്മിപ്പോകുന്നു. അതാ കാരണം. നിന്നെ കാണുമ്പോൾ എൻ്റെ കണ്ണുകൾ ചിമ്മിപ്പോകുന്നു. ഈ കുഞ്ഞളുക്കിൽ ചെറിയ രത്നമേ കൊള്ളൂ. ഈ കുഞ്ഞളുക്കിൽ ചെറിയ രത്നമേ കൊള്ളൂ. ആ കാരണം നീ വലിയ രത്നമായി പോയി, ഈ അളുക്കിൽ കൊള്ളില്ല, എൻ്റെ കണ്ണിൽ കൊള്ളില്ല. അതുകൊണ്ടാണ് നിന്നെ ഞാൻ കാണാതെ പോയി എന്ന് നീ പറയുന്നത്. ഇങ്ങനെ കുഞ്ഞളുക്കായ കണ്ണിൽ മനുഷ്യരെ സ്വർണം പോലെ രത്നം പോലെ സൂക്ഷിച്ചു വെക്കുന്ന ഒരു പ്രവൃത്തി കൂടിയാണ് കവിത. വാക്കുകളെ സ്വർണമാക്കുന്ന ആൽക്കമിസ്റ്റിൻ്റെ പണി തന്നെയാണ് കവികൾ ചെയ്യുന്നത് എന്ന് പറയാൻ കൂടിയാണ് ഞാൻ ഈ കവിത പറഞ്ഞത്. ഒരു കവിത കൂടി ചൊല്ലി ഞാൻ അവസാനിപ്പിക്കാം. പോരെ? ഒരു കവിത കൂടി പോരെ? മതി. പരീക്ഷ എന്നാണ് കവിതയുടെ പേര്. അതാണ് പരീക്ഷ. പേടിക്കണ്ട, സ്കൂളിലെ പരീക്ഷയല്ല, ഇത് വേറൊരു പരീക്ഷയാണ്. ഒട്ടും പേടിക്കണ്ട ഈ പരീക്ഷയെക്കുറിച്ച്. പരീക്ഷ. മഴയത്ത് ഒരില ചൂടി നടന്നു പോകുന്നു രണ്ടു പേർ. നിങ്ങൾ മഴയത്തൊക്കെ ഒരു കുടയുടെ ചോട്ടിൽ രണ്ടുപേർ നടക്കില്ലേ? ഞങ്ങളെ കാലത്തൊക്കെ ഇലയുടെ ചോട്ടിലാണ് നട. ഇല മാഷ് വെട്ടിത്തരുന്ന വാഴയിലയുടെ ചോട്ടിൽ ആണ് ഞങ്ങളൊക്കെ വീട്ടിലേക്ക് പോയിരുന്നത്. ഒരിലയുടെ ചോട്ടിൽ 2-3 ആളുണ്ടാവും. മഴയത്ത് ഒരില ചൂടി നടന്നു പോകുന്നു രണ്ടുപേർ. അവരിൽ ഏറ്റവും സ്നേഹം ആർക്കെന്ന് എങ്ങനെ അറിയും? ആ രണ്ടുപേരിൽ ഏറ്റവും സ്നേഹം ആർക്കെന്ന് എങ്ങനെ അറിയും? കൂടുതൽ നനഞ്ഞതാരെന്ന് നോക്കിയാൽ മതി. കൂടുതൽ അല്ലേ? മഴയത്ത് ഒരില ചൂടി നടന്നു പോകുന്നു രണ്ടുപേർ. അവരിൽ ഏറ്റവും സ്നേഹമാർക്കെന്ന് എങ്ങനെ അറിയാനാകും? കൂടുതൽ നനഞ്ഞതാരെന്ന് നോക്കിയാൽ മതി. രണ്ടുപേർ ഇഷ്ടത്തോടെ ഒരപ്പം പങ്കിട്ട് കഴിക്കുന്നു. ഒറ്റ അപ്പേ ഉള്ളൂ, രണ്ടുപേരുണ്ട്. ഇഷ്ടത്തോടെ പങ്കിട്ട് കഴിക്കുകയാണ്. രണ്ടുപേർ ഇഷ്ടത്തോടെ ഒരപ്പം പങ്കിട്ട് കഴിക്കുന്നു. അവരിൽ ഏറ്റവും പ്രേമമാർക്കെന്ന് എങ്ങനെ അറിയും? അവരിൽ ഏറ്റവും പ്രേമമാർക്കെന്ന് എങ്ങനെ അറിയും? എങ്ങനെ അറിയും? നിങ്ങളുടെ കവികൾ ഉണരട്ടെ. അപ്പത്തിൻ ചെറുപാതിക്കായി തിടുക്കപ്പെടുന്ന വിരലുകൾ ആരുടേതെന്ന് നോക്കിയാൽ മതി.
അപ്പത്തിൻ ചെറുപാതിക്കായി തിടുക്കപ്പെടുന്ന വിരലുകൾ, വെറുതെ അല്ല, കാത്തിരിപ്പൊന്നുമില്ല, തിടുക്കപ്പെടണം, പെട്ടെന്ന് എടുക്കണം. ചെറുപാതി തിടുക്കപ്പെടുന്ന വിരലുകൾ ആരുടേതെന്ന് നോക്കിയാൽ മതി. തങ്ങളിലെ സ്നേഹത്തെ ചൊല്ലി തർക്കിക്കുന്നു രണ്ടുപേർ. രണ്ടുപേർ, രണ്ട് കമിതാക്കൾ തമ്മിൽ, അല്ലെ രണ്ട് ഭാര്യയും ഭർത്താവും തമ്മിൽ, ആരും ആവാം, തമ്മിൽ തർക്കിക്കുകയാണ് ആർക്കാണ് കൂടുതൽ സ്നേഹം. തങ്ങളിലെ സ്നേഹത്തെ പ്രതി തർക്കിക്കുന്നു രണ്ടുപേർ. അവരിൽ ഏറ്റവും പ്രണയമാർക്കെന്ന് അറിയാൻ എന്തു വഴി? കവികൾ പ്രവർത്തിക്കട്ടെ, അറിയാൻ എന്തു വഴി? അവരിൽ തോൽക്കുന്നതാരെന്നറിയാൻ കാത്തിരുന്നാൽ മതി. അവരിൽ തോൽക്കുന്നതാരെന്നറിയാൻ കാത്തിരുന്നാൽ മതി. സ്നേഹം എന്ന് പറയുന്നത് വെട്ടിപ്പിടിക്കാനും അല്ലേ, പൊസസീവ്നെസ് മാത്രമല്ല സ്നേഹം, അത് വിട്ടുകൊടുക്കാനും തോറ്റുകൊടുക്കാനുള്ള ക്ഷമതയും മനസ്സും ആണ്. അങ്ങനെ സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സന്മനോഭാവത്തിൻ്റെയും കരുണയുടെയും നന്മയുടെയും ഒക്കെ ചേർത്ത് പിടിക്കലിൻ്റെ ഒരു ലോകം സൃഷ്ടിക്കുന്നതിൽ നിങ്ങളുടെ പങ്കാളിത്തം, ഇതുപോലെയുള്ള സാഹിത്യോത്സവങ്ങളുടെ പങ്കാളിത്തം വിപുലമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.